വിദ്യ പകരുന്ന വിദ്യാലയങ്ങളിലൂടെയുള്ള ടി എം സി ഗ്രാമ്യ ഏഴാമത് വിദ്യാഭ്യാസ പുരസ്കാരവുമായി സംബന്ധിക്കുന്ന വിദ്യാലയങ്ങളിലൂടെയുള്ള യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് തൃപ്രയാർ ലെമർ പബ്ലിക് സ്കൂളിലാണ്. വിദ്യാഭ്യാസത്തിൽ വേറിട്ട കാഴ്ചപ്പാടുള്ള തൃപ്രയാറിലെ പെർസെപ്റ്റീവ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ ആദ്യ ശ്രമമാണ് ലെമർ പബ്ലിക് സ്കൂൾ. തൃപ്രയാറിന്റെ മനോഹരമായ തീരപ്രദേശത്തിനടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി അഞ്ച് ജൂൺ ആറിന് പ്ലേ ക്ലാസ് മുതൽ ആറ് വരെയുള്ള വിവിധ കോഴ്സുകളിലേക്ക് എഴുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകിയാണ് സ്കൂൾ ആരംഭിച്ചത്. പ്ലേ ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിവിധ ക്ലാസുകളിലായി ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് വിദ്യാർത്ഥികളോടെയാണ് ഇപ്പോൾ സ്കൂൾ പ്രവർത്തിക്കുന്നത്. ലെമർ പബ്ലിക് സ്കൂൾ രാജ്യത്തെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ബോർഡായ സെൻട്രൽ ബോർഡ് ഓഫ് സെക്കൻഡറി എഡ്യൂക്കേഷനുമായി അഫിലിയേറ്റഡ് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര മാനവ വിഭവശേഷി വികസന മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലാണ് ഇത്. ഇന്ത്യയിലെ പതിമൂവായിരത്തിലധികം സ്കൂളുകൾ ബോർഡിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ആധുനികമായ മാനദണ്ഡങ്ങൾക്കനുസൃതമായി വളരെ വിശാലമായ അധിഷ്ഠിത വിദ്യാഭ്യാസത്തിലൂടെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വ്യത്യസ്തമായ സ്കൂൾ അനുഭവം നൽകുന്നു.
ഞാൻ മിസ്സസ് ഗെയ്നി മൈക്കിൾ, ലെമർ പബ്ലിക് സ്കൂളിലെ പ്രിൻസിപ്പളാണ്. പതിനാലാമത്തെ പത്താം ക്ലാസ്സിലെ ബാച്ചും ഒമ്പതാം ഒമ്പത് ഒമ്പത് വർഷം പന്ത്രണ്ടാം ക്ലാസ്സിലെ ബാച്ചും നല്ല ഉന്നത വിജയം നേടിയിരിക്കുന്ന ഈ അവസരത്തിൽ എഡ്യൂക്കേഷണൽ പേഴ്സ്പെക്റ്റീവ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റിലെ എല്ലാ മെമ്പേഴ്സിനും ഞങ്ങളുടെ സപ്പോർട്ട് സിസ്റ്റമായ എല്ലാ പേരൻസിനും പിന്നെ ഒരുപാട് ഹാർഡ് വർക്കിങ്ങും ഡെഡിക്കേറ്റഡുമായുള്ള ഞങ്ങളുടെ ഓരോ ടീച്ചേഴ്സും ഓരോ കുട്ടികളുടെയും കഠിനാധ്വാനത്തിൻ്റെ ഒരു വിജയമാണ് ഞങ്ങളിന്ന് ആഘോഷിക്കുക. അതിനെ ഞങ്ങളെ സഹായിച്ച എല്ലാ പേരൻസിനും എല്ലാ ഈ നാട്ടുകാർക്കും ഞങ്ങളുടെ നന്ദി.
ലെമറിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ കുതിപ്പിലും കിതപ്പിലും പങ്കാളി ആയ, മാനേജർ നിലയ്ക്ക് പങ്കാളിയായ എനിക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു സന്ദർഭമാണിത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്ത് മുതൽ സി ബി എസ് ഇയുടെ പത്താം ക്ലാസ്സും രണ്ടായിരത്തി പതിനാറ് മുതൽ സി ബി എസ് ഇയുടെ പന്ത്രണ്ടാം ക്ലാസ്സും പരീക്ഷയ്ക്ക് തയ്യാറാക്കുന്ന ഈ സ്ഥാപനം അതിൻ്റെ തുടക്കം മുതൽ നൂറ് ശതമാനം പാസ് നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് സഹായിച്ച അധ്യാപകരെയും മറ്റുള്ളവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു.
ഹായ്, എൻ്റെ പേര് മിൻഹ സമീർ. ഞാൻ ലെമർ പബ്ലിക് സ്കൂളിലത്തെ ടോപ്പറാണ്. Ninety six point six percentage കിട്ടിയിട്ടാണ് ഞാൻ ടോപ്പറായത്. ഇതെനിക്ക് നേടാൻ പറ്റിയത് നമ്മുടെ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റും ടീച്ചേഴ്സും സ്റ്റാഫും പിന്നെ അതുപോലെ ഫ്രണ്ട്സും എൻ്റെ പാരൻസും എല്ലാം കാരണമാണ്. അവരെപ്പോഴും കണ്ടിന്യൂസ് സപ്പോർട്ടായിരുന്നു.
എൻ്റെ പേര് യൂസഫ് സിദാൻ. ഞാൻ കഴിഞ്ഞ കൊല്ലത്തെ എസ് എസ് സി പരീക്ഷയിൽ ഫുൾ എ പ്ലസോടുകൂടി സെക്കൻഡ് ടോപ്പറായി. എനിക്ക് തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനം ഉണ്ടായിരുന്നു. എനിക്ക് ഈ വിജയം നേടാൻ എന്നെ സഹായിച്ചത് എൻ്റെ സ്കൂളിലെ എല്ലാ ടീച്ചർമാരും എൻ്റെ പാരൻസുമാണ്. അവരെല്ലാവരും പരീക്ഷ കഴിയുന്നത് വരെ എൻ്റെ പിന്നാലെ നിന്ന് നടന്ന് എനിക്ക് മോട്ടിവേഷൻ തന്നിട്ടാണ് ഞാൻ ഈ വിജയം കൈവരിച്ചത്.